45 വയസ്സിന് താഴെയുള്ളവരിലെ പെട്ടെന്നുള്ള മരണങ്ങൾക്ക് കാരണം കോവിഡ് ബാധയല്ല എന്ന് പഠനം. ഒരു വർഷത്തിനിടെ പരിശോധിച്ച എല്ലാ പെട്ടെന്നുള്ള മരണങ്ങളിലും പകുതിയിലധികവും 45 വയസ്സിന് താഴെയുള്ളവരിലാണെന്നും എയിംസിലെ സംഘം നടത്തിയ പഠനം പറഞ്ഞു. മരിച്ചവരിൽ പലരും ആരോഗ്യവാന്മാരായിരുന്നു. വീട്ടിലോ യാത്രയിലോ ആയിരിക്കുമ്പോൾ പലരും പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. Indian Council of Medical Research നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റിന്റെ ഭാഗമായി ഇന്ത്യൻ ജേണൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ ഈ മാസം പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. 2023 മെയ് മുതൽ 24 ഏപ്രിൽ വരെ ദില്ലി എയിംസിലെ പാത്തോളജി ആൻഡ് ഫോറൻസിക് മെഡിസിൻ വകുപ്പുകളിലാണ് പഠനം നടത്തിയത്. 2214 പോസ്റ്റ്മോർട്ടങ്ങൾ വിശകലനം ചെയ്തു. 180 കേസുകളിൽ 8.1 ശതമാനവും സാധാരണ നിലയിലുള്ള പെട്ടെന്നുള്ള മരണങ്ങളായിരുന്നു. എന്നാൽ 103 കേസുകൾ 18 മുതൽ 45 വയസ്സ് പ്രായമുള്ള യുവാക്കളെയാണ് പെട്ടെന്നുള്ള മരണത്തിന് കീഴടങ്ങിയത്. 33 വയസ്സായിരുന്നു ഇവരുടെ ശരാശരി പ്രായം. മരിച്ചവരിൽ ഏറെയും പുരുഷന്മാരായിരുന്നു. ഹൃദ്രോഗമാണ് പ്രധാന കാരണമായി കണ്ടെത്തിയതെന്ന് എയിംസിലെ ഫോറൻസിക് മെഡിസിൻ വിഭാഗം അംഗവും പഠനത്തിന്റെ പ്രധാനിയുമായ ഡോക്ടർ സുധീർ ഗുപ്ത പറഞ്ഞു. യുവാക്കളിൽ പെട്ടെന്നുള്ള മരണങ്ങളിൽ 42.6 ശതമാനത്തിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങളാണ് കാരണം. അവരിൽ മിക്കവർക്കും ഗുരുതരമായ കൊറോണറി ആർട്ടറി രോഗവുമുണ്ട്. പലപ്പോഴും മുൻകൂട്ടി രോഗനിർണയം നടത്തിയിരുന്നില്ല. ന്യൂമോണിയ, ക്ഷയം, ശ്വാസം മുട്ടൽ തുടങ്ങിയ ശ്വസന സംബന്ധമായ കാരണങ്ങളാണ് അഞ്ചിലൊന്ന് മരണങ്ങൾക്കും കാരണം. News desk, Magnavision.